Hello guys, welcome back to Mallu Ghost Hunter. Mallu Ghost ഹണ്ടറിൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ആൻഡ് ബെൽ ബട്ടൺ ഉടനെ തന്നെ എനേബിൾ ചെയ്യുക. കുറഞ്ഞ പൈസയ്ക്ക് സെക്കൻഡ് ഹാൻഡിൽ നല്ലൊരു വണ്ടി എടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അങ്ങനെ വണ്ടി എടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണുക. കുറഞ്ഞ ചിലവിൽ സെക്കൻഡ് ഹാൻഡിലൊരു വണ്ടി എടുത്തൊരു സുഹൃത്തിനുണ്ടായൊരു ഭീതിപ്പെടുത്തുന്ന അനുഭവമാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയുന്നത്. മലപ്പുറം ജില്ലയിലുള്ള ഒരു സുഹൃത്താണ് ഇൻസ്റ്റഗ്രാം വഴി നമ്മളോട് ഈ ഒരു അനുഭവം പങ്കുവച്ചത്. ഇത്തരം അനുഭവം നിങ്ങൾക്കും ഞാനുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ താഴെ കാണുന്ന എൻ്റെ ഇൻസ്റ്റാ ID link വഴി നിങ്ങൾക്ക് ആ ഒരു അനുഭവം ഒരു മെസ്സേജ് അയക്കാവുന്നതാണ്. അങ്ങനെ 4 വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഒരു സുഹൃത്ത് വളരെ വിലക്കുറവിൽ കണ്ടാൽ നല്ല ഭംഗിയുള്ള ഒരു മാരുതിയുടെ സ്വിഫ്റ്റ് വണ്ടി എടുക്കുന്നത്. അതും സെക്കൻഡ് ഹാൻഡിൽ വളരെ വിലക്കുറവിൽ. ആ വണ്ടി ആരുടെ കയ്യിൽ നിന്നെടുത്തു, എവിടെ നിന്ന് എടുത്തു എന്നുള്ള കൃത്യമായ ഡീറ്റെയിൽസ് ഒന്നും ഞാനിവിടെ പറയുന്നില്ല. ഈ ഒരു അനുഭവം നമ്മളോട് പങ്കുവച്ച സുഹൃത്തിന് പേര് ഇർഫാൻ എന്നാണ്. അങ്ങനെ ഇർഫാൻ 4 വർഷങ്ങൾക്ക് മുമ്പ് ഒരു മാരുതി സ്വിഫ്റ്റ് എടുക്കുകയാണ്. അതും വളരെ വിലക്കുറവിൽ കണ്ടാൽ വളരെയധികം ഭംഗി തോന്നുന്ന ഒരു സ്വിഫ്റ്റ് കാറ്. വണ്ടി വാങ്ങി വെറും 3 മാസമേ അദ്ദേഹത്തിന് ആ ഒരു വണ്ടി ഉപയോഗിക്കാൻ പറ്റിയുള്ളൂ. അതിനുശേഷം അദ്ദേഹം അത് മറ്റൊരാൾക്ക് കൊടുത്തു. വണ്ടി വാങ്ങി ആദ്യത്തെ ഒരാഴ്ച ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പക്ഷേ പതിയെ പതിയാണ് പ്രശ്നങ്ങളുടെ ആരംഭം. ഈ ഒരു വണ്ടി വാങ്ങുന്ന സമയത്ത് ഇതിന് ഡീലർ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. കാരണം ഈ ഒരു വണ്ടിക്ക് ഒരു ആക്സിഡൻറ്റ് കേസ് ഉണ്ടായിട്ടുണ്ട് ഇതിനു മുമ്പ്. പക്ഷേ അത് ഈ ഒരു ഒരാഴ്ചയ്ക്ക് ശേഷമുള്ള ചില മാറ്റങ്ങളിലാണ് ഇദ്ദേഹം അത് അന്വേഷിച്ചറിഞ്ഞത്. വണ്ടി വാങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം ഇവർ കൂട്ടുകാരെല്ലാം ചേർന്ന് ഒരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ഒരു പോകുന്ന വഴിയിലാണ് ചില മാറ്റങ്ങൾ ഈ വണ്ടിയിൽ തന്നെ അവർക്ക് അനുഭവപ്പെട്ടത്. ഇവർ വയനാട്ടിലേക്കാണ് പോകാൻ പ്ലാൻ ചെയ്തത്. അതും ഇവർ 4 പേർ മാത്രം. ഇവർ വൈകുന്നേരമാണ് പോകുന്നത്. കാരണം രാത്രിയാകുമ്പോൾ വയനാടെത്തി അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേ ദിവസം രാവിലെ തൊട്ട് വയനാട് എക്സ്പ്ലോർ ചെയ്യാം, അതായിരുന്നു അവരുടെ പ്ലാൻ. അങ്ങനെ അവരെല്ലാവരും യാത്രയായി. പോകുന്ന വഴിയിൽ പകുതിക്ക് വെച്ച് വണ്ടിയിൽ വല്ലാത്തൊരു ദുർഗന്ധം. അവരെല്ലാവരും വണ്ടി സൈഡിൽ നിർത്തി കുറച്ചു നേരം ഡോറെല്ലാം തുറന്നിട്ട് കാറ്റുകൊണ്ടു. എന്നിട്ടവർ യാത്രയായി. പക്ഷേ എങ്കിലും ആ ഒരു ദുർഗന്ധം അത് പോകുന്നില്ല. കാറിൽ എയർ ഫ്രഷ്നറെല്ലാം ഉണ്ട്, എങ്കിലും ഒരു വല്ലാത്തൊരു സ്മെല്ല് അവരലട്ടിക്കൊണ്ടേയിരുന്നു. ആ ഒരു സ്മെൽ കാരണം കാറിൻ്റെ ഗ്ലാസ് ഒന്നും അടയ്ക്കാതെയാണ് അവർ യാത്ര ചെയ്തത്. വയനാട് എത്താറായപ്പോഴേക്കും വണ്ടി പെട്ടെന്ന് തന്നെ ഒന്ന് നിന്നു. എത്ര ശ്രമിച്ചിട്ടും വണ്ടി ഓണാകുന്നില്ല.
കുറേ വണ്ടികൾക്ക് കൈ കാണിച്ചെങ്കിലും ആരും വണ്ടി നിർത്തുന്നില്ല. കുറച്ചു നേരം കാറിൽ തന്നെ വിശ്രമിക്കാമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ അവർ കാറിൻ്റെ ഡോറെല്ലാം തുറന്നിട്ട് കുറച്ചു നേരം കാറിൽ തന്നെ കിടന്നു. പെട്ടെന്ന് അപ്രതീക്ഷിതമായി വണ്ടി തനിയെ ഓണായി. ഇതെന്ത് മറിമായമെന്ന് എല്ലാവരും ആലോചിച്ചു. എങ്കിലും കൂടുതലൊന്നും അവർ ചിന്തിച്ചില്ല. നേരെ അവർ ആ വണ്ടിയുമെടുത്ത് വീണ്ടും യാത്രയായി. തൊട്ടടുത്ത വർക്ക്ഷോപ്പിൽ നിന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അടുത്തൊന്നും അവർ വർക്ക്ഷോപ്പൊന്നും കണ്ടില്ല. രാത്രി ആയതുകൊണ്ട് തന്നെ മിക്ക വർക്ക്ഷോപ്പുകളും അടച്ചിരുന്നു. അങ്ങനെ അവർ വയനാട്ടിലെ ചുരം കയറി തുടങ്ങി. ചുരം കയറി രണ്ടാമത്തെ ചുരമെത്തിയപ്പോൾ വീണ്ടും പതിയെ വണ്ടി തനിയെ ചാടിച്ചാടി ഓഫായി. ഒരു വിധത്തിൽ അവർ വണ്ടി തള്ളി സൈഡിലേക്ക് നീക്കിയിട്ടു. ശേഷം മറ്റു വണ്ടികൾക്ക് അറിയാനായി ഫോണിൻ്റെ ഫ്ലാഷ് ലൈറ്റും തളിച്ച് ഒരാൾ അവിടെ നിന്നു. വളരെ സന്തോഷമായി ട്രിപ്പ് വന്നിട്ട് ഒരുമാതിരി വല്ലാത്ത അവസ്ഥയിലായിരുന്നു അന്ന് അവർ. ബാക്കി നാളെ നോക്കാമെന്നും പറഞ്ഞ് അവർ വണ്ടിയിൽ തന്നെ റെസ്റ്റ് എടുക്കാൻ തീരുമാനിച്ചു. വണ്ടിയുടെ ബാക്കിൽ ഒരു വാർണിംഗ് സിമ്പൽ ഉണ്ടാവും. മിക്ക വണ്ടികളും പഞ്ചറായി കഴിഞ്ഞാൽ അതിന് വെക്കാൻ വേണ്ടി ഒരു വാർണിംഗ് സിമ്പൽ കിട്ടും. ആ സിമ്പൽ അവർ വണ്ടിയുടെ മുകളിൽ സ്ഥാപിച്ചു. ശേഷം അവരെല്ലാവരും വണ്ടിയുടെ ഉള്ളിൽ തന്നെ കയറി കിടന്നു. വയനാട് ചുരത്തിൽ നല്ല തണുപ്പാണ്. അതുകൊണ്ട് തന്നെ ഗ്ലാസ് ഡോറും എല്ലാം അടച്ച് സുരക്ഷിതമായി തന്നെ അവർ അവിടെ കിടന്നു. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. വീണ്ടും പതിയെ ആ ഒരു ദുർഗന്ധം ആ ഒരു കാറിനുള്ളിൽ വീണ്ടും നിറയാൻ തുടങ്ങി. ആ ഒരു ദുർഗന്ധം കാരണം എല്ലാവരും ഉറക്കം നഷ്ടപ്പെട്ടു. എല്ലാവരും എണീറ്റു. ശേഷം വണ്ടിയിൽ നിന്നും അവർ പുറത്തിറങ്ങി. അതിലൊരു സുഹൃത്ത് പറഞ്ഞു, വണ്ടിയിൽ ബ്ലഡിൻ്റെ സ്മെല്ലാണ്, എനിക്ക് നന്നായിട്ടറിയാം ഇത് ബ്ലഡിൻ്റെ സ്മെല്ലാണ്. അപ്പോൾ ഒരു സുഹൃത്ത് പറഞ്ഞു, അതിനാരാണ് ഇവിടെ ബ്ലഡ് കൊണ്ട് ഒഴിച്ചത്, നിനക്ക് തലയ്ക്ക് വട്ടാണ് എന്ന്. അപ്പോൾ ആ സുഹൃത്ത് പറഞ്ഞു, അല്ല, ഇത് ബ്ലഡിൻ്റെ സ്മെല്ലാണ്, എനിക്ക് നന്നായി അറിയാമെന്ന് ആ ഒരു സുഹൃത്ത് പറഞ്ഞു. അപ്പോൾ ഇർഫാൻ പറഞ്ഞു, എന്തായാലും നമ്മുടെ എല്ലാം ഉറക്കം പോയി, തൽക്കാലം നമുക്ക് ഈ ഒരു വ്യൂ എല്ലാം ആസ്വദിക്കാം. അതിനുശേഷം നമ്മുടെ വണ്ടിയിലുള്ള ആ ഒരു ഗ്യാസ് സ്റ്റവ് എടുത്ത് നമുക്കൊരു ചായ എല്ലാം വെച്ച് കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവർ ചായ എല്ലാം കുടിച്ച് അവിടെ ഇരുന്ന് ആ ഒരു വ്യൂ എല്ലാം ആസ്വദിക്കുമ്പോഴാണ് വണ്ടിയിലെന്തോ അനക്കം പോലെ അവർ തോന്നിയത്. അവരെല്ലാവരും നോക്കിയപ്പോൾ അവർ കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് വണ്ടിയുടെ ഡ്രൈവിംഗ് സീറ്റിൽ വേറെ ആരോ ഇരിക്കുന്നു. ഇവർ നാല് പേരും വണ്ടിയുടെ പുറത്ത് ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ ഉള്ളിൽ അതാരായിരിക്കും, ഏതെങ്കിലും കള്ളനായിരിക്കുമെന്ന് വിചാരിച്ച് ഇവരെല്ലാവരും പതുക്കെ എണീറ്റ് വണ്ടിയുടെ അടുത്ത് ചെന്നു. വണ്ടിയുടെ അടുത്തെത്തിയപ്പോഴാണ് അവർക്ക് കാര്യം മനസ്സിലായത്, വണ്ടിയുടെ ഉള്ളിൽ ആരും തന്നെയില്ല. അപ്പോൾ അവർക്കത് തോന്നിയതായിരിക്കും എന്നാണ് എല്ലാവരും തന്നെ കരുതിയത്. പക്ഷേ നാലു പേർക്കും ഒരേപോലെ തന്നെ തോന്നുമോ? അതാണ് മറ്റൊരു ചോദ്യം. എങ്കിലും അതവർ വലിയ കാര്യമാക്കാതെ തന്നെ വീണ്ടും ചായയെല്ലാം കുടിച്ച് ആ ഒരു വ്യൂ എല്ലാം ആസ്വദിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ വണ്ടിയുടെ ഹോൺ തന്നെ അടിക്കാൻ തുടങ്ങി. മാത്രമല്ല ഫ്രണ്ടിലെ ഡോർ തന്നെ തുറന്നു തന്നെ അടഞ്ഞു.
പെട്ടെന്ന് വണ്ടി കിടന്ന് നന്നായി ഷെയ്ക്കാവാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടപ്പോഴേക്കും അവർക്ക് വല്ലാതെ ഭയം തോന്നി. എന്താണെങ്കിലും നാളെ രാവിലെ നോക്കാമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ അന്ന് രാത്രി അവർക്ക് ഉറങ്ങാൻ തന്നെ സാധിച്ചില്ല. പിറ്റേ ദിവസം രാവിലെ അവിടെ അടുത്തുള്ള ഒരു വർക്ക്ഷോപ്പിൽ നിന്നും മെക്കാനിക്ക് വന്നാണ് വണ്ടി പരിശോധിക്കുന്നത്. അങ്ങനെ ആ ഒരു മെക്കാനിക്ക് പരിശോധിക്കുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, വണ്ടിയുടെ ഉള്ളിൽ വല്ലാത്ത ബ്ലഡിൻ്റെ സ്മെല്ലുണ്ടെന്നാണ്. അപ്പോഴാണ് തൻ്റെ സുഹൃത്ത് ഇന്നലെ ഈ കാര്യം പറഞ്ഞത് ഇർഫാൻ ശ്രദ്ധിക്കുന്നത്. എങ്കിലും ഇവരുടെ ഉള്ളിൽ ചെറിയൊരു ഭയമുണ്ട്, എന്താണ് ഇങ്ങനെയെന്നൊരു സംശയം ഇവരുടെ ഉള്ളിൽ വല്ലാതെ ഉടലെടുത്തു. അങ്ങനെ വണ്ടിയെല്ലാം ശരിയാക്കി ഇവർ യാത്ര തുടർന്നു. അങ്ങനെ വയനാട്ടിൽ ഇവർ മുന്നേ ബുക്ക് ചെയ്ത ഒരു റിസോർട്ടിൽ ഇവർ റൂമെടുത്ത് താമസിക്കുന്നു. അങ്ങനെ ഈ ഒരു കൂട്ടുകാർ തീരുമാനിക്കുകയാണ് ഈ ഒരു വണ്ടി മുന്നേ യൂസ് ചെയ്തിരുന്ന ആളുടെ ഡീറ്റെയിൽസ് തപ്പിയെടുക്കാൻ. അങ്ങനെ ഇവർ തപ്പിയെടുത്തപ്പോഴാണ് അവർ ഞെട്ടിയത്. കാരണം ഈ ഒരു വണ്ടി ഇതിനു മുമ്പ് യൂസ് ചെയ്തിരുന്ന ആൾ ഈ വണ്ടി ഇടിച്ച് തന്നെ മരിച്ചുപോയി. ഈ ഒരു വണ്ടി എടുത്ത് ഒരാഴ്ചകൾക്ക് ശേഷമാണ് അദ്ദേഹം മരണപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വണ്ടി അവർ വീട്ടുകാർ വിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഇത് വിറ്റ ആൾക്കാർ വീണ്ടും ഇവരെ കയ്യിൽ തന്നെ കൊണ്ട് ഏൽപ്പിക്കുകയാണ് ചെയ്തത്. കാരണം ഈ ഒരു വണ്ടി വാങ്ങി അതിനുശേഷം ഒരു 3-4 ദിവസത്തിന് ശേഷം തന്നെ വല്ലാത്തൊരു ബ്ലഡിൻ്റെ സ്മെല്ലും മാത്രമല്ല ഈ വണ്ടി തന്നെ ഓണാവുന്നു ഓഫാവുന്നു അങ്ങനെ പല കാര്യങ്ങളും നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആൾക്കാർക്ക് ഭയമായി. അങ്ങനെ ഈ ഒരു വണ്ടി വീണ്ടും ഇവരുടെ വീട്ടിൽ തന്നെ എത്തിച്ചു. അങ്ങനെ സെക്കൻഡ് ഹാൻഡ് വണ്ടിയെല്ലാം എടുത്ത് വിൽക്കുന്ന ഡീലറുടെ കയ്യിൽ ഈ ഒരു വീട്ടുകാരാണ് ഈ ഒരു വണ്ടി ഏൽപ്പിച്ചത്. അതുകൊണ്ട് തന്നെയാണ് കുറഞ്ഞ പൈസയ്ക്ക് ഈ ഒരു വണ്ടി അവർക്ക് കിട്ടിയത്. പക്ഷെ അവർക്ക് കിട്ടിയത് ഒരു 8ൻ്റെ പണി തന്നെയായിരുന്നു. ആ വണ്ടി വാങ്ങി ഒരാഴ്ചയിൽ തന്നെ മരിച്ചുപോയ ആ ഒരു ചെറുപ്പക്കാരൻ്റെ ആത്മാവ് ഇപ്പോഴും ആ ഒരു വണ്ടിയിൽ തന്നെ ഉണ്ടെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. അങ്ങനെ അവർ വയനാട് ട്രിപ്പെല്ലാം കഴിഞ്ഞ് നേരെ ആ ഒരു വണ്ടി വിറ്റ ഡീലറെ കാണാൻ പോയി. അങ്ങനെ നടന്ന കാര്യങ്ങളും ഇതെല്ലാം പറഞ്ഞവർ ഒരുപാട് ദേഷ്യപ്പെട്ടു. വണ്ടി ആക്സിഡൻ്റ് ആയിട്ടുണ്ടെന്ന് അദ്ദേഹം അവരോട് മറച്ചു വെച്ചു. അങ്ങനെ ആ ഒരു ഡീലർ തന്നെ ആ ഒരു വണ്ടി സെയിൽ ചെയ്ത് തരാമെന്നൊരു ധാരണയിലെത്തുകയാണ്. അങ്ങനെ ആ ഒരു വണ്ടി ഉപയോഗിക്കാതെ ഏകദേശം 3 മാസത്തോളം ഇർഫാൻ്റെ വീട്ടിൽ തന്നെ കിടന്നു. അങ്ങനെ ആ ഒരു ഡീലർ തന്നെ ഒരാളെ ഒപ്പിച്ച് ആ ഒരു വണ്ടി സെല്ല് ചെയ്ത് കൊടുത്തു. ആർക്കാണ് വിറ്റത്, എവിടേക്കാണ് വിറ്റത്, അങ്ങനെ ഡീറ്റെയിൽസ് ഒന്നും ഇവിടെ പറയുന്നില്ല. പക്ഷേ ആ ഒരു വണ്ടി വല്ലാതെ ഭയപ്പെടുത്തുന്ന ഓർമ്മകളാണ് ഇർഫാൻ സമ്മാനിച്ചത്. ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? അതെന്തായാലും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, മറ്റുള്ളവർക്കും ഉപകാരമാകുമല്ലോ. ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല മറ്റൊരു വീഡിയോയുമായി ഉടനെ തന്നെ നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.